പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വൈകുന്നേരം എന്നും മഴയായതുകൊണ്ട് ഓരോ ദിവസവും രാവിലെ ടെൻഷൻ അടിച്ച കേട്ടോ ദേ ഇവരുടെ അടുത്ത് വന്ന് നോക്കുന്നത്. അതെ, ഈ ചീരയുടെ ഇടയ്ക്ക് ഇത്തിരി കുഞ്ഞൻ തക്കാളിയും കൂടെ ഒളിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വലിയ വണ്ണവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കാറ്റും മഴയൊക്കെ താങ്ങാനുള്ള ശക്തി കുറവായിരിക്കും. അതുകൊണ്ട് രാവിലെ ഓടിപ്പോയൊന്ന് നോക്കിയതാണേ, വല്ലതും മറിഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഈ ഇതിൻ്റെ തണ്ടിന് നല്ല നിറമുണ്ട്, പക്ഷേ ഇലയ്ക്കധികം കളറില്ല കേട്ടോ. അങ്ങനെ ഒരു ടൈപ്പ് ചീരയാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ കുറച്ച് കടല വെച്ചിട്ടുണ്ടല്ലോ, ഒരു ആറേഴ് ചോട് കടല. അതിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായെന്നാട്ടോ തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മഴയില്ല, അത് മുഴുവൻ നനയുന്നുണ്ട്. ഒരുപാട് വെള്ളം ചെന്ന് കഴിഞ്ഞാൽ വേര് ചീഞ്ഞു പോകുന്നല്ലേ പറയുന്നത്. അപ്പം അതിൻ്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് പാവലും മുളകും ഒക്കെ പാകിയിട്ടുണ്ടായിരുന്നു. കണ്ടമാനം വെള്ളം നിറഞ്ഞതായതാണോന്നറിയില്ല, അത് കിളിർത്തില്ല. അപ്പം നമ്മളത് അടുത്ത സെറ്റ് വെണ്ടയും മുളകും കൂടെ പാകുന്നുണ്ട്. ഇത് ഈ പയറൊക്കെ മഴയത്ത് ഫുള്ള് നിലത്ത് വന്ന് കിടക്കുമായിരുന്നു കേട്ടോ, മറിഞ്ഞു പോയി. ഞാൻ പിന്നെ അതിനെ ഒന്ന് കൂട്ടിക്കെട്ടി കൂട്ടിക്കെട്ടി നിർത്തി കഴിഞ്ഞപ്പോഴത്തേന് ദേ ഇപ്പം അതിന് വള്ളിയൊക്കെ ആയി. അത് നമ്മളിതിന് മുമ്പ് പയറിട്ടപ്പം ഉണ്ടായിരുന്ന ഒരു പന്തലാട്ടോ, പന്തലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതിലേക്ക് എന്തായാലും കേ കയറുന്നുണ്ടേ. ഇതെല്ലാം കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് കണ്ണിൽ ദീ ഒരു പാത്രം പെട്ടത്. അപ്പോഴത്തേന് ചുമ്മാ ഒരു ഐഡിയ തോന്നി. ഐഡിയ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പല പല വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അതൊക്കെ കണ്ടിങ്ങനെ മൈൻഡിൽ കിടക്കുമല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഈ പാത്രം ഞാനും കണ്ടത്. അപ്പോൾ ദേ എനിക്കും അതുപോലെയൊക്കെ തോന്നിയിട്ട് ദേ അതിന് രണ്ടിനും ഹോളിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു തുണിയുടെ പീസ് കൊണ്ടാട്ടോ കെട്ടിയിട്ട് അതിൽ നമ്മൾ അടപ്പിലാണ് നൂല് വെച്ചിരിക്കുന്നത്. ആ പാത്രത്തിൽ നമ്മൾ വെള്ളവും മണ്ണും ഒക്കെ എടുത്ത് അതിൻ്റെ മേളിൽ വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് മണി പ്ലാന്റ് കട്ട് ചെയ്തിട്ട് അതിനകത്തിങ്ങനെ വെച്ച് കൊടുത്തു. ഇതിന് എത്രത്തോളം ആയുസ് ഉണ്ടെന്നൊന്നും അറിയത്തില്ല, കാരണം നല്ല കാറ്റും മഴയും വരുമ്പം ഇതാടിക്കഴിഞ്ഞാൽ ഇതെല്ലാം മറിഞ്ഞ് താഴെ പോകും. എന്നാലും ചെയ്യാനും അത് കഴിഞ്ഞിട്ടതിങ്ങനെ കാണാനും ഒരു രസം തോന്നിയത് കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തതാണേ.